Krishna Hare Murari. ജയ് ശ്രീ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഭഗവദ്ഗീതയുടെ ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 19-ാം ശ്ലോകത്തിൽ പാണ്ഡവപക്ഷത്തു നിന്നുയർന്ന ഐക്യകണ്ഠമായ ശംഖനാദം, ആ ഭയാനകമായ ശബ്ദം ആകാശത്തിലും ഭൂമിയിലും പ്രതിധ്വനിച്ച് കൗരവരുടെ ഹൃദയങ്ങളെ പിളർന്നത് നമ്മൾ കണ്ടു. ധർമ്മത്തിന്റെ പക്ഷത്തുനിന്നുള്ള ആത്മവിശ്വാസത്തിന്റെ ആ പ്രഖ്യാപനം യുദ്ധം തുടങ്ങും മുൻപേ അധർമ്മത്തിന്റെ പക്ഷത്തിന്റെ മനോവീര്യം തകർത്തു. അതൊരു മാനസിക വിജയമായിരുന്നു. ഇപ്പോൾ ആ ശബ്ദകോലാഹലങ്ങളെല്ലാം അടങ്ങി. ഇരുപക്ഷത്തെ സൈന്യങ്ങളും യുദ്ധത്തിനായി അണിനിരന്നു കഴിഞ്ഞു. ഇനിയാണ് യഥാർത്ഥ യുദ്ധം ആരംഭിക്കാൻ പോകുന്നത്. ആദ്യത്തെ ചുവടുവെപ്പ് ധർമ്മപക്ഷത്തിന്റെ നായകനായ അർജുനന്റെ പക്കൽ നിന്നാണ്. ആ നിർണായക നിമിഷത്തിൽ അദ്ദേഹം എന്താണ് ചെയ്തത്? അതാണ് 20-ാമത്തെ ശ്ലോകത്തിൽ സഞ്ജയൻ വിവരിക്കുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. അധ വ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർതരാഷ്ട്രാൻ കപിധ്വജ പ്രവൃത്തേ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവ. എന്താണ് ഇതിന്റെ അർത്ഥം? സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുകയാണ്, അത്, അതായത് അനന്തരം, ആ ശംഖനാദങ്ങൾക്കെല്ലാം ശേഷം, വ്യവസ്ഥിതാൻ ധാർതരാഷ്ട്രാൻ, സൈനിക വ്യൂഹത്തിൽ അണിനിരന്നു നിൽക്കുന്ന ധൃതരാഷ്ട്രരുടെ പുത്രന്മാരെ, ദൃഷ്ട്വാ കണ്ടിട്ട്, ആർ കണ്ടിട്ട്, കപിധ്വജ്, കബി എന്നാൽ വാനരൻ, ധ്വജം എന്നാൽ കൊടിമരം, വാനരമുദ്രയുള്ള കൊടിയടയാളത്തോടുകൂടിയവൻ, അതായത് സാക്ഷാൽ അർജുനനാണ് കണ്ടത്. അദ്ദേഹം എപ്പോഴാണ് കണ്ടത്? പ്രവൃത്തേ ശസ്ത്രസമ്പാദേ. ശസ്ത്രസമ്പാദം എന്നാൽ ആയുധപ്രയോഗം. പ്രവൃത്തേ എന്നാൽ ആരംഭിക്കാറായപ്പോൾ, അതായത് അമ്പുകൾ തൊടുക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കണ്ടത്. അപ്പോൾ അർജുനൻ എന്തു ചെയ്തു? പാണ്ഡവ്, പാണ്ഡുവിന്റെ പുത്രനായ അർജുനൻ, ധനു ഉദ്യമേ, തന്റെ വില്ല് ഉയർത്തി. അപ്പോൾ ശ്ലോകത്തിന്റെ പൂർണ്ണമായ അർത്ഥം ഇതാണ്. അതിനുശേഷം വാനരമുദ്രയുള്ള കൊടിയടയാളത്തോടുകൂടിയ പാണ്ഡുപുത്രൻ അർജുനൻ അണിനിരന്നിരിക്കുന്ന കൗരവരെ കണ്ടിട്ട് ആയുധപ്രയോഗം ആരംഭിക്കാറായ ആ നിമിഷത്തിൽ തന്റെ വില്ല് ഉയർത്തി. പ്രിയപ്പെട്ടവരെ, ഈ ശ്ലോകത്തിലെ ഓരോ വാക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. ആദ്യത്തെ വാക്ക് അത, അതായത് അനന്തരം. ഇത് ഒരു പുതിയ തുടക്കത്തെ കുറിക്കുന്നു. ശബ്ദത്തിന്റെ യുദ്ധം കഴിഞ്ഞു, ഇനി കർമ്മത്തിന്റെ, യഥാർത്ഥ യുദ്ധത്തിന്റെ തുടക്കമാണ്. രണ്ടാമത് അർജുനനെ വിശേഷിപ്പിക്കുന്നത് കപിധ്വജ എന്നാണ്. അർജുനന്റെ രഥത്തിന്റെ കൊടിമരത്തിൽ സാക്ഷാൽ ഹനുമാൻ സ്വാമി വിരാജിക്കുന്നുണ്ട്. ഹനുമാൻ നിസ്വാർത്ഥ സേവനത്തിന്റെയും അചഞ്ചലമായ ഭക്തിയുടെയും പ്രതീകമാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആ രഥത്തിന് ദൈവികമായ ഒരു സംരക്ഷണം നൽകുന്നു. അത് വിജയത്തിന്റെ ഉറപ്പാണ്. അപ്പോൾ അർജുനൻ തന്റെ സ്വന്തം ശക്തിയിൽ മാത്രമല്ല, ഭഗവാന്റെ അനുഗ്രഹത്തോടെയാണ് യുദ്ധത്തിന് തയ്യാറെടുക്കുന്നത്. മൂന്നാമത് ധാർതരാഷ്ട്രാൻ ദൃഷ്ട്വാ, കൗരവരെ കണ്ടിട്ട്. ഇതുവരെ ഒരു പൊതുവായ തയ്യാറെടുപ്പായിരുന്നു. ഇപ്പോൾ അർജുനൻ തന്റെ ശത്രുക്കളെ, താൻ ആരെയാണോ വധിക്കാൻ പോകുന്നത് അവരെ വ്യക്തമായി ഒന്ന് നോക്കുകയാണ്. ഈ കാഴ്ചയാണ്, ഈ നോട്ടമാണ് തുടർന്നങ്ങോട്ട് വരാൻ പോകുന്ന അർജുനന്റെ മനോവിഷമത്തിനും ഭഗവദ്ഗീതയുടെ തന്നെ ഉദ്ഭവത്തിനും കാരണമാകാൻ പോകുന്നത്. നാലാമത് പ്രവൃത്തേ ശസ്ത്രസമ്പാദേ.
ആയുധപ്രയോഗം തുടങ്ങാറായപ്പോൾ ഈ രംഗത്തിന്റെ ഗൗരവം നോക്കൂ. എല്ലാം ശാന്തമായ ശേഷം ഒരു ആശ്രമത്തിലിരുന്ന് നടത്തുന്ന ചർച്ചയല്ല ഇത്. അമ്പുകൾ തൊടുക്കാൻ ഇനി ഒരു നിമിഷം മാത്രം ബാക്കി നിൽക്കെ യുദ്ധത്തിന്റെ വക്കിലാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അവസാനമായി ധനുരുദ്യമേ പാണ്ഡവ. പാണ്ഡുപുത്രൻ വില്ല് ഉയർത്തി. അദ്ദേഹം യുദ്ധത്തിന് പൂർണ്ണമായും സജ്ജനാണ്. ഒരു ക്ഷത്രിയൻ എന്ന നിലയിൽ തന്റെ കർത്തവ്യം ചെയ്യാൻ ധർമ്മത്തിന്റെ പക്ഷത്ത് നിലകൊള്ളുന്ന പാണ്ഡവൻ തന്റെ ആയുധം കയ്യിലെടുത്തു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ ശ്ലോകം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ധർമ്മത്തിന്റെ പാതയിൽ ദൈവീകമായ അനുഗ്രഹങ്ങളോടെ തന്റെ കർത്തവ്യം ചെയ്യാൻ പൂർണ്ണസജ്ജനായി ഒരു യോദ്ധാവ് നിൽക്കുകയാണ്. ഒരു വീരപുരുഷന്റെ എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ അർജുനൻ യുദ്ധം ചെയ്യാൻ തയ്യാറായി വില്ല് കുലിച്ചു. എന്നാൽ അങ്ങനെ വില്ല് ഉയർത്തിപ്പിടിച്ച അർജുനൻ തന്റെ തൊട്ടടുത്തിരിക്കുന്ന സാരഥിയായ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ആ നിർണായക നിമിഷത്തിൽ ചില വാക്കുകൾ പറയുന്നു. ആ വാക്കുകളാണ് അർജുനന്റെ മനസ്സിലെ വിഷാദത്തിനും ലോകത്തിന് മുഴുവൻ മാർഗദർശനമായ ഭഗവത്ഗീതയ്ക്കും തുടക്കം കുറിക്കുന്നത്. എന്താണ് അർജുനൻ ഭഗവാനോട് പറഞ്ഞത്? നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.